കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ താമസിച്ച് അവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ട്രേഡ് യൂണിയനുകളും കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച അപൂർവം നേതാക്കളിൽ ഒരാളാണ് ഒ ജെ ജോസഫ്. അദ്ദേഹത്തെ ഒ ജെ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. തിരുവിതാംകൂറിലും കൊച്ചിയിലും മലബാറിലും വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. പ്രായോഗികമതിയായ ഉശിരൻ ട്രേഡ് യൂണിയൻ നേതാവ് എന്നാണ് എൻ ഇ ബൽറാം ഒ ജെയെ വിശേഷിപ്പിച്ചത്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനേഴിനാണ് ഒ ജെ ജോസഫ് ജനിച്ചത്. പിതാവ് ഊരോത്ത് ജോസഫ് ആയിരുന്നു. മാതാവ് റോസി എന്നായിരുന്നു പേര്. വളരെ പാവപ്പെട്ട കുടുംബമായിരുന്നു ഒ ജെയുടേത്. കിഴക്കമ്പലത്തെ സ്വർണത്ത് മൻ മനയിലുള്ള സ്കൂളിൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചു. പിന്നെ ആലുവ സെൻറ്റ് മേരീസ് സ്കൂളിൽ ഇ എസ് എൽ സി വരെ പഠിച്ചു. സാമ്പത്തിക ദുരിതം മൂലം പഠിപ്പ് അദ്ദേഹത്തിന് മതിയാക്കേണ്ടി വന്നു. അതിനുശേഷം പല ജോലികൾ മാറി മാറി ചെയ്തു. പതിനെട്ടാം വയസ്സിൽ അദ്ദേഹം ആലപ്പുഴയിൽ ജോലി അന്വേഷിച്ചെത്തി. ഏത് ജോലി ചെയ്യാനും തയ്യാറെടുത്താണ് അദ്ദേഹം അവിടെ എത്തിയത്. മധുര കമ്പനിയിൽ തടുക്കു ചുമന്ന് വെയിലത്തിടുകയും ഉണങ്ങിയ ശേഷം അതെടുത്ത് അട്ടിവയ്ക്കുകയും ചെയ്യുന്ന ജോലിയാണ് ആ യു കൗമാരക്കാരന് ആദ്യം ലഭിച്ചത്. അധികം താമസിയാതെ അദ്ദേഹം നെയ്ത്ത് ജോലിയിൽ അഗ്രഗണ്യനായി. തൊഴിലാളികളുമായി ഉറ്റ ബന്ധം പുലർത്തിയതിൻ്റെ ഫലമായി നിരവധി സുഹൃത്തുക്കളെ അദ്ദേഹം ലഭിച്ചു. ലേബർ അസോസിയേഷൻ്റെ മുഖവാരികയായ തൊഴിലാളി വായിക്കുകയും തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുകയും ചെയ്യുന്നതിന് മുന്നിട്ട് പ്രവർത്തിച്ച K V Pathros, K K Kunjan, P A Solomon തുടങ്ങി തൊഴിലാളി പ്രവർത്തകർക്കൊപ്പം ചേർന്ന് കൊമ്മാടിപ്പാലത്തിന് സമീപം ഒരു പഠനകേന്ദ്രം തുടങ്ങി. അവിടെ ആഴ്ചതോറും പ്രസംഗ പരിശീലനവും ഇ എം എസിൻ്റെ പത്രാധിപത്യത്തിലിറങ്ങിയ പ്രഭാതം വാരികയുടെ കൂട്ടായ വായനയും പതിവായി നടന്നു. ജോസഫിലെ രാഷ്ട്രീയക്കാരനെയും സംഘാടകനെയും വാഗ്മിയെയും വാർത്തെടുത്ത ഒന്നാം തരം കളരിയായിരുന്നു അത്. കൊല്ലം ജോസഫ് നയിച്ച പട്ടിണി ജാഥയിൽ ഒ ജെ സജീവമായി പങ്കെടുത്തതോടെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. ഇതിനകം പി കൃഷ്ണപിള്ളയുടെ സ്വാധീന വലയത്തിൽ ഒ ജെയും എത്തിക്കഴിഞ്ഞിരുന്നു. ട്രാവൻകൂർ കൊയർ വർക്ക് കയർ വർക്കേഴ്സ് യൂണിയൻ യൂണിയനിൽ അദ്ദേഹം അംഗമായതോടെ യൂണിയൻ്റെ സജീവ പ്രവർത്തകനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ തിരുവോണത്തലേന്ന് ആലപ്പുഴയിലെ തൊഴിലാളി പഠന കേന്ദ്രത്തിൽ നിന്ന് ഒ ജെ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ മട്ടാഞ്ചേരിയിലെ ആലത്തുപിരി യൂണിയൻ ഓഫീസിലെത്താൻ പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശം ലഭിച്ചു. Kollam Joseph, P K Padmanabhan, K V Pathros, K K Kunjan എന്നിവരും യൂണിയൻ ഓഫീസിലെത്തി. കയർ തൊഴിലാളികളുടെ അടിയന്തര ആവശ്യങ്ങളെക്കുറിച്ചാണ് അവർ ചർച്ച ചെയ്തത്. ഒരു പൊതു പണിമുടക്ക് നടത്താൻ ആ യോഗം തീരുമാനിച്ചു. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ആലപ്പുഴ പ്രദേശത്തേക്ക് വ്യാപിച്ചു തുടങ്ങിയ കാലമായിരുന്നു അത്. ഒ ജെയും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനായി മാറി. പണിമുടക്ക് നടത്താൻ യൂണിയൻ തീരുമാനിച്ചതിനെ തുടർന്ന് ആർ സുഗതൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ആർ സുഗതന് പകരം വി കെ അച്യുതനെ ആക്ടിംഗ് ജനറൽ ജനറൽ സെക്രട്ടറിയായി യൂണിയൻ്റെ പ്രവർത്തന പ്രവർത്തക സമിതി തെരഞ്ഞെടുത്തു. പണിമുടക്കിന് ശേഷം നേതൃത്വം നൽകാൻ കെ കെ കുഞ്ഞൻ കൺവീനറായി അഞ്ചു പേരടങ്ങിയ ഒരു കമ്മിറ്റിയെയും യൂണിയൻ യോഗം ചുമതലപ്പെടുത്തി. ആ കമ്മിറ്റിയിൽ ഒ ജെയും ഉൾപ്പെട്ടിരുന്നു. അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ അൻപതിനായിരത്തിലേറെ വരുന്ന കയർ ഫാക്ടറി തൊഴിലാളികളുടെ പണിമുടക്ക് യൂണിയൻ ആസൂത്രണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഒക്ടോബർ പതിനെട്ടിന് തൊഴിലാളികളുടെ പൊതുയോഗം ചേർന്ന് പണിമുടക്കിന് ആധാരമായ ആവശ്യങ്ങൾക്ക് പൂർണ്ണ രൂപം നൽകി. തൊഴിലാളികളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് പുറമെ പ്രായപൂർത്തി വോട്ടവകാശം, ഉത്തരവാദിത്ത ഭരണം എന്നീ ആവശ്യങ്ങളും അവകാശ പത്രികയിൽ ഉൾപ്പെടുത്തി. ഇരുപത്താറ് ഇന ആവശ്യങ്ങളുന്നയിച്ച് ഒക്ടോബർ ഇരുപത് മുതൽ പണിമുടക്ക് നടത്താൻ അങ്ങനെ യൂണിയൻ തീരുമാനിച്ചു. ഇരുപത്തഞ്ചാം ദിവസം പിന്നിട്ടപ്പോൾ പണിമുടക്ക് പിൻവലിക്കപ്പെട്ടു. പണിമുടക്കിന് ശേഷം യൂണിയൻ കമ്മിറ്റി പുനഃസംഘടിക്കപ്പെട്ടു. V K Purushothaman acting general സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒ ജിയാണ് ജോയിൻറ്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. താമസിയാതെ ചേർത്തല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പാർട്ടി ഒ ജെക്ക് നിർദ്ദേശം നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സി എസ് പി ഗ്രൂപ്പിൽപ്പെട്ടവരെ ഉൾപ്പെടുത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഘടകം ആലപ്പുഴയിൽ രൂപീകരിച്ചു. T V Thomas, K K Kunjan, P K Padmanabhan, C A Solomon P A Solomon, C O Mathew, Simon Asan, O J Joseph എന്നിവരായിരുന്നു അതിലെ അംഗങ്ങൾ. ടി വി തോമസിനെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. അക്കാലത്ത് ബഹുജനങ്ങളെ സംഘടിപ്പിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് ആലപ്പുഴയിൽ നിന്ന് പാർട്ടി കേഡർമാരെ അയക്കുന്ന പതിവുണ്ടായിരുന്നു. ഒ ജെയെ മലബാറിലേക്ക് അയക്കാൻ പാർട്ടിയും തിരുവിതാംകൂർ കയർ വർക്കേഴ്സ് അസോസിയേഷനും തീരുമാനിച്ചു. ചെറുവണ്ണൂരിലേക്കാണ് അദ്ദേഹം നിയോഗിക്കപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കെടുതികൾ ജനങ്ങൾ ഏറ്റുവാങ്ങുന്ന സമയമായിരുന്നു അത്. ചെറുവണ്ണൂരിലെ കോട്ടൺ മിൽ യൂണിയൻ നേതാവ് എൻ സി ശേഖറായിരുന്നു. ഒ ജെ ചെറുവണ്ണൂരിലെത്തിയ സമയത്ത് എൻ സി ശേഖർ ഒളിവിൽ പോയി കഴിഞ്ഞിരുന്നു. യൂണിയൻ്റെ നേതൃത്വം അങ്ങനെ ഒ ജെ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതായപ്പോഴേക്കും തൊഴിലാളി കർഷക പ്രക്ഷോഭം ശക്തിയാർജിച്ചു. ആ വർഷം സെപ്റ്റംബർ പതിനഞ്ചിന് ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ള കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം മർദ്ദന പ്രതിഷേധ ദിനം ആചരിച്ചു. കോഴിക്കോട്ട് നടന്ന പ്രതിഷേധ യോഗത്തിൽ ഒ ജെ ജോസഫും പി ശേഖരനും പ്രസംഗിച്ചു. സാമ്രാജ്യത്വത്തിനെതിരെ അതിശക്തമായ വിമർശനങ്ങളാണ് തങ്ങളുടെ പ്രസംഗങ്ങളിൽ അവർ നടത്തിയത്. പ്രസംഗത്തിൻ്റെ പേരിൽ ഒ ജെയെയും ശേഖരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതി ഒന്നര കൊല്ലത്തെ കഠിന തടവാണ് ഇരുവർക്കും വിധിച്ചത്. ആദ്യം സെൻട്രൽ ജയിലിലും തുടർന്ന് വെല്ലൂർ സെൻട്രൽ ജയിലിലും അവരെ പാർപ്പിച്ചു. കുറച്ചു കാലത്തിന് ശേഷം അവരെ ബെല്ലാരി ജയിലിലേക്ക് മാറി. ബെല്ലാരിയിലെ ജയിൽ സൂപ്രണ്ട് വലിയ മർദ്ദകനായിരുന്നു. തടവുകാർക്ക് അനുവദിക്കപ്പെട്ട തുച്ഛമായ ഭക്ഷണം പോലും അയാൾ അവർക്ക് നൽകിയില്ല. പരാതി പറഞ്ഞതിൻ്റെ പേരിൽ ഒ ജെയെയും ശേഖരനെയും ക്യാമ്പ് ജയിലിലിട്ട് സൂപ്രണ്ട് കടുത്ത മർദ്ദനങ്ങൾക്ക് വിധേയരാക്കി. നാട്ടിൽ പ്രക്ഷോഭങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരുന്ന സമയമായിരുന്നു അത്. എങ്ങനെയും ജയിൽ ചാടി നാട്ടിലെത്തണമെന്ന് ഒ ജെയും സഖാക്കളും തീരു തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് മെയ് മൂന്നിന് രാത്രി ഒ ജെയും പി ശേഖരനും ആന്ധ്രയിൽ നിന്നുള്ള ശിഖയും തമിഴ്നാട്ടിൽ നിന്നുള്ള സുബ്രഹ്മണ്യവും ജയിൽ ചാടി.
കൂരിരുട്ടിൽ സ്ഥലത്തെക്കുറിച്ച് ഒരു പിടിയും ആർക്കും കിട്ടാത്ത അവസ്ഥ. ഓടി കുറേ സ്ഥലം പിന്നിട്ടപ്പോൾ ജയിൽ ചാടിയവർ രണ്ട് ബാച്ചായി പിരിഞ്ഞു. ഓജയും ശേഖരനും ഒരു ബാച്ച്, മറ്റു രണ്ടുപേരും വേറൊരു ബാച്ച്. രണ്ട് ദിവസം തുടർച്ചയായി നടന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു റെയിൽവേ ലൈൻ കണ്ടത്. റെയിൽവേ ലൈനിലൂടെ നടന്ന് സ്റ്റേഷനിലെത്തി. അവിടെ ഒരു ട്രെയിൻ പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നു. ഓജയും ശേഖരനും അതിൽ ചാടിക്കയറി. ഹുബ്ലിക്കുള്ള ട്രെയിനായിരുന്നു അത്. ഹുബ്ലിയിലെത്തിയപ്പോഴേക്കും എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇരുവരും കുഴങ്ങി. തലങ്ങും വിലങ്ങും അവർ നടന്നു. സംശയം തോന്നിയ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ചു. കള്ളക്കഥകൾ പറഞ്ഞ് പോലീസിനെ വെട്ടിച്ച് അവിടെ നിന്ന് അവർ മുങ്ങി. പങ്കലാപുരം ലക്ഷ്യമാക്കി ആയി പിന്നത്തെ നടപ്പ്. അവിടെ പരിചയക്കാരനായ ഒരു ബീഡി തൊഴിലാളിയെ ശേഖരൻ കണ്ടെത്തി. ആ തൊഴിലാളിയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് ക്ഷീണം അകറ്റിയതിന് ശേഷം മലബാറിലേക്ക് യാത്ര തിരിച്ചു. ചിറക്കൽ താലൂക്ക് കേന്ദ്രമാക്കി മാക്കിയായി പിന്നത്തെ ഓജയുടെ പ്രവർത്തനം. പ്രധാനമായും നെയ്ത്ത് തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിലാണ് അദ്ദേഹം വ്യാപൃതനായത്. താമസിയാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിറക്കൽ താലൂക്ക് കമ്മിറ്റി അംഗമായി. എ വി കുഞ്ഞമ്പു ആയിരുന്നു അന്ന് താലൂക്ക് സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കുറുമ്പ്രനാട് താലൂക്ക് സെക്രട്ടറിയായി ഓജയെ പാർട്ടി നിയോഗിച്ചു. പാർട്ടിക്ക് വേരോട്ടമുണ്ടാക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ അക്കാലത്ത് ഓജയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു. അധികം താമസിയാതെ ഓജയുടെ പ്രവർത്തന രംഗം തിരുവിതാംകൂറിലേക്ക് മാറ്റാൻ പാർട്ടി തീരുമാനിച്ചു. എ വി കുഞ്ഞമ്പുവിനെ തിരുവിതാംകൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പാർട്ടി നേരത്തെ തന്നെ നിയോഗിച്ചിരുന്നു. ചിറക്കൽ താലൂക്കിൽ ഒന്നിച്ച് പ്രവർത്തിച്ച അവർ തിരുവിതാംകൂർ മേഖലയിലും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു. കയ്യൂർ സമരത്തെ തുടർന്ന് ഒളിവിൽ തിരുവിതാംകൂറിലെത്തിയ ഇ കെ നായനാരും ആ കമ്മിറ്റിയിൽ അംഗമായിരുന്നു. അക്കാലത്ത് പോലീസിനെ കബളിപ്പിച്ച് ഓജെ മുങ്ങിയ കഥ പ്രസിദ്ധമാണ്. ആലപ്പുഴയിൽ സ്റ്റഡി ക്ലാസ് നടക്കുന്ന സമയം. ക്ലാസ് നടക്കുന്ന സ്ഥലം എങ്ങനെയോ പോലീസ് മണത്തറിഞ്ഞു. ക്ലാസ് നടക്കുന്ന വീട് പോലീസ് വളഞ്ഞു. നയനാർ കൂസലന്യേ താൻ ഈ വീട്ടിൽ അതിഥിയായി വന്നതാണെന്ന് പറഞ്ഞു. പേര് ചോദിച്ചപ്പോൾ കരുണാകരൻ എന്നാണ് നയനാർ പറഞ്ഞത്. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഇടയാഴമെന്നാണെന്നും അദ്ദേഹം നയനാർ പറഞ്ഞു. അത് പോലീസ് മുഖവിലയ്ക്കെടുത്തു. അപ്പോൾ മൂത്രമൊഴിക്കാൻ എന്ന ഭാവേന കുറച്ചപ്പുറത്തിരുന്ന ഓജയുടെ അടുത്തേക്ക് പോലീസ് പാഞ്ഞെടുത്തു. ഓജ ഓജെ ആറ്റിലേക്ക് എടുത്തു ചാടി. ഒന്നാം തരം നീന്തൽക്കാരനായിരുന്ന ഓജെ നിഷ്പ്രയാസം നീന്തി അക്കരെ കരയിലെത്തി. യൂണിഫോമിട്ട് ഷൂസ് അണിഞ്ഞു വന്ന പോലീസുകാർ പിന്നാലെ പുഴയിലേക്ക് ചാടിയെങ്കിലും നീന്താൻ കഴിയാതെ കുഴഞ്ഞു. തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് വേട്ട ദിവാൻ ഭരണം ശക്തിപ്പെടുത്തിയതോടെ മലബാറിൽ നിന്നും കൊച്ചിയിൽ നിന്നുമെത്തിയ പാർട്ടി പ്രവർത്തകർ മടങ്ങിപ്പോയി. ഓജെ തൻ്റെ പഴയ പ്രവർത്തന കേന്ദ്രമായ ചിറക്കലിലെത്തി. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അറസ്റ്റ് വാറണ്ട് അപ്പോഴും നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ഒളിവിലുള്ള പ്രവർത്തനമേ ഓജയ്ക്ക് സാധിക്കുമായിരുന്നുള്ളൂ. ബാലൻ എന്ന കള്ളപ്പേരിലാണ് അവിടെ താമസം ഓജെ താമസമാക്കിയത്. പുഴാതിയിലെ ന്യൂസ് ന്യൂ സ്ട്രീറ്റ് ടെക്സ്റ്റൈൽ മില്ലിൽ തൊഴിലാളിയായി അദ്ദേഹം ചേർന്നു. പുഴാതിയിലെ വിദ്യ വിദ്യാവർദ്ധിനി വായനശാലയുടെ സജീവ പ്രവർത്തകനായി അദ്ദേഹം വളരെ വേഗം മാറി. സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കൊപ്പം ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും അദ്ദേഹം മുഴുകി. നെയ്ത്ത് തൊഴിലാളി സമരങ്ങളിൽ സജീവമായി പങ്കാളിയാവുകയും നേതൃത്വം നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ മദ്രാശി സംസ്ഥാനത്ത് പൊതു തിരഞ്ഞ നട തെരഞ്ഞെടുപ്പ് നടന്നു. ചിറക്കൽ താലൂക്ക് ഒന്നാകെ ഒരു നിയോജക മണ്ഡലമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി കെ പി ഗോപാലൻ നിയോഗിക്കപ്പെട്ടു. കെ പി ഗോപാലൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ ഒ ജെ അംഗമായി. അതോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അദ്ദേഹം സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ പ്രകാശം മന്ത്രിസഭ അറസ്റ്റ് വാറണ്ട് പിൻവലിച്ചു. അതേ തുടർന്ന് കമ്മ്യൂണിസ്റ്റുകാർ പരസ്യപ്രവർത്തനം തുടങ്ങി. K P R Gopalan jail മോചിതനായി. കെ പി ആറിന് സ്വീകരണം നൽകിയ വേദിയിൽ ഒ ജെ പ്രസംഗിച്ചു. അതേ താമസിയാതെ കമ്മ്യൂണിസ്റ്റുകാരെ വീണ്ടും കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്തു തുടങ്ങി. അതോടെ ഒ ജെ വീണ്ടും ഒളിവ് ജീവിതം ആരംഭിച്ചു. സ്വാതന്ത്ര്യം ലഭിക്കുന്നവരെ ഒളിവ് ജീവിതം തുടരുവാൻ ഒ ജെ നിർബന്ധിതനായി. സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ ഭാഗമായി കോഴിക്കോട്ടെ മാനാഞ്ചിറ മൈതാനിയിൽ വിവിധ പരിപാടികൾ നടന്നു. പി കൃഷ്ണപിള്ളയും ഒ ജെ ജോസഫും ഒളിവിലിരുന്ന് ആ ആഘോഷങ്ങൾ കണ്ടതായി ഇ എം എസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടാം കോൺഗ്രസ് കൽക്കത്തയിൽ ചേർന്ന് അംഗീകരിച്ച തീസീസിൻ്റെ പേരിൽ കോൺഗ്രസ് സർക്കാർ വീണ്ടും കമ്മ്യൂണിസ്റ്റ് വേട്ട കടുപ്പിച്ചു. ഈ സമയത്ത് പാർട്ടിയുടെ മലബാർ റീജിയണൽ കമ്മിറ്റി അംഗമായിരുന്നു ഒ ജെ. ഒളിപ്രവർത്തനത്തിനിടയിൽ അദ്ദേഹം വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരി പത്ത് പത്തിനാണ് ജയിൽ മോചിതനായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ നടന്ന ഒന്നാം തെരഞ്ഞെടുപ്പിൽ തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമാണ് ഒ ജെ പ്രവർത്തിച്ചത്. അപ്പോഴേക്ക് അദ്ദേഹം അവിടുത്തെ തോട്ടം തൊഴിലാളി യൂണിയൻ്റെ നേതാവായിരുന്നു. എറണാകുളം കേന്ദ്രമാക്കി ട്രേഡ് യൂണിയൻ പ്രവർത്തനവും ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ആലുവ പ്രദേശങ്ങളിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് യൂണിയൻ നേതൃത്വത്തിലേക്ക് പാർട്ടി ഒ ജെയെ നിയോഗിച്ചതോടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗം തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. ടി വി തോമസ് ആയിരുന്നു അന്ന് transport union president. Secretary K V Surendranath. Assistant സെക്രട്ടറിയായാണ് O J നിയോഗിക്കപ്പെട്ടത്. O J ഈ ചുമതലയേറ്റ് ആറുമാസത്തിനുള്ളിലാണ് ട്രാൻസ്പോർട്ട് തൊഴിലാളികളുടെ ഐതിഹാസികമായ പണിമുടക്ക് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബർ പതിനാലിനാണ് ഒ ജെയുടെ വിവാഹം നടന്നത്. തൊടുപുഴ നെയ്ശ്ശേരിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കർഷക സംഘത്തിൻ്റെയും ഉശിരൻ നേതാവ് ജോസഫ് അബ്രാഹിമിൻ്റെ സഹോദരി കത്രീനയായിരുന്നു വധു. ചെന്തിട്ടയിലെ ഒരു ഹാളിൽ നടന്ന വിവാഹത്തിന് വരണമാല്യം എടുത്തുകൊടുത്തത് ടി വി തോമസ് ആയിരുന്നു. ജെ ശാരദാമ്മയാണ് സഹോദരിയുടെ സ്ഥാനത്ത് നിന്നത്. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഒ ജെ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. കർഷക സമരത്തോടനുബന്ധിച്ചായിരുന്നു അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടത്. പതിനഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആരംഭിച്ച ഇന്ത്യ ചൈന അതിർത്തി സംഘർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ആയപ്പോഴേക്ക് ഏറ്റുമുട്ടലിലെത്തി. ചൈനീസ് ചാരന്മാർ എന്നാരോപിച്ച് ഒ ജെയെ പോലീസ് പിടികൂടി. ആദ്യം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലും പിന്നീട് വെല്ലൂർ ജയിലിലും അടച്ചു. ആറുമാസത്തിനുള്ളിൽ അദ്ദേഹം മോചിതനായി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭിന്നിക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു എ കെ ജിക്കെതിരെ അന്നത്തെ പാർട്ടി നേതൃത്വം അച്ചടക്ക നടപടി സ്വീകരിച്ചത്. അതിനെതിരെ പാർട്ടി അണികൾക്കിടയിൽ അമർഷം ആളിക്കത്തി. നടപടിക്ക് വിധേയനായ എ കെ ജിക്ക് സ്വീകരണം നൽകാൻ ഒ ജെയും സമാന ചിന്താഗതിക്കാരും തീരുമാനിച്ചു. അതിഗംഭീരമായ വരവേൽപ്പാണ് അന്ന് ഒ ജെയുടെ നേതൃത്വത്തിൽ എ കെ ജിക്ക് നൽകിയത്. പാർട്ടി രണ്ടായപ്പോഴേക്കും തിരുവനന്തപുരം ജില്ലയിൽ സി പി ഐ എമ്മിന് നല്ല ജനകീയ അടിത്തറയുണ്ടായി. അതിന് പ്രധാന പങ്ക് വഹിച്ചവരിൽ ഒരാൾ ഒ ജെ ആയിരുന്നു. സി പി ഐ എം രൂപീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള ആദ്യ സമ്മേളനം ആലപ്പുഴയിൽ ചേർന്നു. ആ സമ്മേളനം ഒ ജെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ മുപ്പതിന് ഒ ജെ ഉൾപ്പെടെ നിരവധി നേതാക്കളെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തു. പതിനാറ് മാസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് അദ്ദേഹം മോചിക്കപ്പെട്ടത്. എട്ടാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി തിരു തിരുവനന്തപുരം ജില്ലാ സമ്മേളനം നെയ്യാർ ഡാമിൽ നടന്നു. ഒ ജെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് രണ്ടാം ഇ എം എസ് സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയമാണ്. ജില്ലാ സെക്രട്ടറിയുടെ ഓഫീസിന് മുമ്പിൽ വെച്ചിരുന്ന ഇ ജെ ഇ ജെയുടെ ഓഫീസിൻ്റെ മുന്നിൽ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: ശുപാർശക്കാർക്ക് പ്രവേശനമില്ല എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പാലക്കാട്ട് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഒ ജെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അദ്ദേഹം രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നതുവരെ ആ സ്ഥാനത്ത് തുടർന്നു. രാജ്യസഭാ അംഗങ്ങളുടെ പ്രവർത്തന കേന്ദ്രം ഡൽഹി ആയതിനാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അവരെ അന്ന് ഉൾപ്പെടുത്തിയിരുന്നില്ല. ട്രേഡ് യൂണിയനുകളുടെ ഉശിരൻ സംഘാടകനായിരുന്ന ഒ ജെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി ഐ ടി യു രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഒ ജെയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെടുന്നതുവരെ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. ഒ ജെ ജോസഫ് കത്രീനക്കുട്ടി ദമ്പതി കത്രിക്കുട്ടി ദമ്പതികൾക്ക് മൂന്ന് മക്കളാണുള്ളത്. അഡ്വക്കേറ്റ് ലാലു ജോസഫ്, ലീന, ലതി എന്നിവരാണവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നവംബർ പത്തൊമ്പത് പത്തൊമ്പതിന് ഒ ജെ ജോസഫ് അന്ത്യശ്വാസം വലിച്ചു.
Don't wanna hold back.